അറിയാം. കാര്യം ആ സോങ്ങിൽ കൂടുതൽ പോർഷൻ ഞാനാണ്, വേറെ ആർട്ടിസ്റ്റില്ല, പിന്നെ ഡാൻസേഴ്സാണ്. പക്ഷേ അപ്പോൾ അവർ തന്നൊരു സ്നേഹം ഓരോ വീട്ടിൽ കൊണ്ടുവരുന്നതൊക്കെ എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഓർമ്മയിൽ ഭയങ്കരമായിട്ട് നിൽക്കുകയാണ്. പ്രാർത്ഥിക്കുക എന്നല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഓരോരുത്തരെയും കണ്ടപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് നന്ദിയും പ്രാർത്ഥനയും പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത്രയും പേര്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ, അതുപോലെ തന്നെ തമിഴർ, കന്നഡക്കാർ, എല്ലാവരും ഒരുമിച്ച് വന്ന് എന്നൊരു മിഷൻ പോലെ, നമ്മുടെ കുടുംബത്തിലെ ഒരംഗം നഷ്ടപ്പെട്ട പോലെ അത്രയും ഇതായിട്ടാണ് അത്. അതിൽ ഇവിടെ വന്ന എല്ലാവർക്കും, ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, പോലീസ് ഓഫീസേഴ്സ്, ആർമി, രാഷ്ട്രീയ പ്രവർത്തകർ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ, സംഘടനയിലുള്ളവർ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ കുറച്ച് ആൾക്കാർ എന്നോടൊപ്പമുണ്ട്. I B F എന്നുള്ള സംഘടനയുടെ ഉണ്ട്, അതുപോലെ തന്നെ ഗ്ലോബൽ പീസ് അതോറിറ്റി എന്നുള്ളൊരു സംഘടനയിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളിതുപോലെ റെസ്ക്യൂ ഡോക്ടർ.